ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ടേസ്റ്റിയായ തലശ്ശേരി മട്ടൻ ദം ബിരിയാണി എങ്ങനെയുണ്ടാക്കുക എന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാനാണ്. സവാള ഫ്രൈ ചെയ്താണ് നമ്മൾ ഈ ദം ബിരിയാണിയിൽ ചേർക്കുന്നത്. ഞാനൊരു 6 വലിയ സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഈ മുഴുവൻ സവാളയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ 4 കപ്പ് ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്. ഈ അരി നമുക്ക് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് വെക്കണം. ഒന്ന് കുതിരാൻ വേണ്ടിയാണ് അരമണിക്കൂർ ഇട്ട് വെച്ചാൽ മതി. അപ്പം ഞാൻ നന്നായിട്ട് അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് സവാള ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കുറച്ചിട്ട് കുറച്ച് കുറച്ചിട്ട് നമുക്ക് സവാള നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഡെക്കറേഷന് വേണ്ടി കുറച്ച് മുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് അതും നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാനിലേക്ക് 1 കിലോ എല്ലോട് കൂടിയ മട്ടനാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ചൊരു ഡെക്കറേഷന് മാറ്റി വെച്ച് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ മട്ടനിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കൈവച്ച് ഞെരടി പൊടിച്ചിട്ട് ഈ മട്ടനിലേക്ക് മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഒരു 4 പച്ചമുളകും ഒരു 2 ബൾബ് വെളുത്തുള്ളിയും അതിൻ്റെ പകുതി ഇഞ്ചിയുമാണ് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു 4 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. അര കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരാണ്, അതും ചേർത്തു. പിന്നെ ഒരു പിടിയോളം മല്ലിയില ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് അതും കൂടി ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാലയായി ചേർക്കുന്നത് ഗരം മസാലപ്പൊടി മാത്രമാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം എല്ലാം നന്നായി മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇതൊരു 3-4 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മട്ടനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ ഡെക്കറേഷന് വേണ്ടി മാറ്റിവെച്ച ഫ്രൈ ചെയ്ത സവാളയുണ്ടല്ലോ, അതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നമ്മൾ ബിസ്ത എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ചോറ് ലെയർ ചെയ്തിടുമല്ലോ, അതിൻ്റെ ഇടയിലിടാനാണ്. ഇപ്പോൾ നമ്മുടെ മട്ടൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മട്ടനിൽ ഒഴിക്കാൻ വേണ്ടി ചൂടുവെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറേ വെള്ളം ചേർക്കരുത്, കാരണം ഇത് കൂടുതൽ ഗ്രേവി ആയാൽ അത് അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് മട്ടൻ വേവാൻ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മട്ടൻ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ഇത് വേകാൻ വേണ്ടി. നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി വേറൊരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് സവാള ഫ്രൈ ചെയ്ത ഓയിൽ അതിൽ നിന്ന് കുറച്ച് കൊടുക്കുക. ഒരു 5 ടേബിൾ സ്പൂണോളം ആ ഓയിലും കൂടി ഇതിലോട്ട് ഒഴിക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർക്കാം. ഒരു ചെറിയ പട്ടയുടെ കഷ്ണവും അതുപോലെ ഒരു 6 ഏലക്ക ചേർക്കുന്നുണ്ട്. പിന്നെ 2 കറയാമ്പൂവും ഒരു സ്റ്റാറും തക്കോലവും കൂടി ചേർക്കാം. ഈ സ്പൈസസ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ അരി, നമ്മൾ അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെള്ളം ഊറ്റി വെച്ച അരിയാണ് ഇത്, ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഒരു 3 മിനിറ്റത്തോളം നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് തിളച്ച വെള്ളം എന്ന രീതിയിൽ. അപ്പോൾ ഞാൻ 4 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 6 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും കൂടി ചേർക്കാം. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പുതിനയിലയുടെ ഇല അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കിയിട്ട് അടച്ചു വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ മട്ടൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ട് മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ തേങ്ങാപ്പാലാണ്. അപ്പം അതും കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ മട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടനും റൈസും കൂടി പാനിലിട്ട് ദം ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടി ഒരു പഴയ തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റൈസ് വേവിച്ചെടുത്ത ബിരിയാണി പോട്ടുണ്ടല്ലോ, അത് തന്നെ എടുത്തേക്കുന്നത്, കഴുകിയിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മട്ടൻ്റെ കൂട്ടില്ലേ, ആ മട്ടൻ്റെ മിക്സ് അതാണ് താഴെ വെച്ച് കൊടുക്കുന്നത്.
ഇനി അതിന് മുകളിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിന് മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബിസ്ത ഉണ്ടല്ലോ, അത് അതിന് മുകളിൽ നിരത്തി കൊടുക്കാം. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരി അതുകൂടി കുറച്ചിട്ട് കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് കുറച്ചുകൂടി റൈസ് നമ്മൾ ചെറിയൊരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനു മുകളിൽ വീണ്ടും നമ്മുടെ മട്ടൻ്റെ കൂട്ട് നിരത്തുക. ബാക്കി മൊത്തം നമ്മൾ ഇതിന് മുകളിൽ നിരത്തിയതിന് ശേഷം ബാക്കിയുള്ള റൈസ് അതും കൂടി ഇതിനു മുകളിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ബിസ്ത അതും കൂടി ഇതിൻ്റെ മുകളിൽ നിരത്തി കശുവണ്ടിയും മുന്തിരിയും കൂടി അതും എല്ലാം ഇട്ട് നമുക്കിനി ദം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദം ചെയ്യുന്നത് നമ്മുടെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അത് ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ച് കവർ ചെയ്യാം.
ഇത് നമ്മൾ ചെറുതീയിൽ ഒരു 20 മിനിറ്റ് ദം ചെയ്ത് വെക്കാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂറും കൂടി അടച്ചു വെക്കുന്നത് നല്ലതായിരിക്കും, തീയൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ദം പൊട്ടിക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആ മട്ടനും റൈസും ഗ്രേവി അതിൻ്റെ ആ ഗ്രേവിയിൽ നന്നായിട്ട് മിക്സായി എടുക്കണം. അപ്പോൾ നമുക്ക് ഫൈനൽ റിസൾട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. സ്വാദിഷ്ടമായ നമ്മുടെ മട്ടൻ ദം ബിരിയാണി ഇവിടെ റെഡി.